അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെയുള്ള നിരീക്ഷണത്തിലേക്ക് കോടതി കടന്നിരിക്കുന്നു ഗ്രീഷ്മയ്ക്ക് പ്രായം ഇരുപത്തിനാല് വയസ്സെന്നുള്ള ഒരു ടെൻഡർ ഏജ് വിഷയമല്ല ഒരു സ്ത്രീ എന്നുള്ള കാര്യം ഇത്തരം വാദങ്ങൾ ഒന്നും നിലനിൽക്കുന്നതല്ല നടന്നത് ഇന്റലിജന്റ് ആയിട്ടുള്ള കൊലപാതകമാണ് നരകിച്ചാണ് മരിച്ചത് ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഇരുപത്തിനാല് വയസ്സുണ്ടാകുമായിരുന്ന ഷാരും രാജ് നരകിച്ച് നരകിച്ചാണ് മരിച്ചത് പല തവണയാണ് വധശ്രമം നടത്തിയത് അതുകൊണ്ട് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ള വാദം പരിപൂർണമായിട്ട് കോടതി യർ ഒരു വളരെ ഇത്തരം കേസുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയിലേക്ക് കടന്നിരിക്കുകയാണ് സ്ത്രീ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഫൈനൽ വിധിയിലേക്ക് കടക്കുകയുണ്ടാവുകയില്ല എന്നുള്ള നിയമവൃത്തങ്ങളുടെ വിലയിരുത്തലുകളെല്ലാം തള്ളിക്കൊണ്ട് കോടതി എത്തിയിരിക്കുന്നു ഇതൊരു വലിയ സന്ദേശമാണ് നടത്തിയത് പ്ലാന്റ് ആയിട്ടുള്ള മർഡറാണ് തൂക്കുകയർ ശിക്ഷ അപൂർവമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കേസ് ഇങ്ങനെ ഒരു കേസിൽ ഇത്തരത്തിൽ ഒരു വിധി വരുന്നത് സ്വാഭാവികമായിട്ടും അത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കൂടി പത്ത് വർഷം തട്ടിക്കൊണ്ടുപോകുന്ന പത്ത് വർഷം അന്വേഷണം വഴിതിരിച്ചു വഴിതിരിച്ചുവിട്ടതിന് അഞ്ചു വർഷം ആ രണ്ടു ലക്ഷം രൂപ പിഴ മൂന്നാം പ്രതിക്ക് മൂന്ന് വർഷം കഠിന തടവ് അതായത് അമ്മാവൻ നിർമ്മല കുമാരൻ നായർക്ക് ഈ തെളിവുകൾ നശിപ്പിച്ചതിന് മൂന്ന് വർഷം ഈ അതിക്രൂരമായ കൊലപാതകത്തിന്റെ പരിപൂർണ ബ്രെയിൻ എന്ന് പറയുന്നത് ഗ്രീഷ്മ തന്നെയാണ് ഗ്രീഷ്മ മാത്രമാണ് എന്ന് കോടതി കണക്കാക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് മൂന്ന് വർഷത്തേക്ക് മാത്രമായി കഠിന തടവിലേക്ക് മാറിയിരിക്കുന്നത് മൂന്നാം പ്രതിക്ക് രണ്ടാം പ്രതി അമ്മ സിന്ധുവിനെ വെറുതെ വിടുകയും ചെയ്തതാണ് തൂക്കുകയർ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ആ വിനോദ നമ്മൾ ആ വിലയിരുത്തലുകൾ പോലും ഇതിനകത്ത് പ്രായം വിഷയമല്ല ആ ജെൻഡർ വിഷയമല്ല നടന്നത് ബ്രൂട്ടൽ ആൻഡ് ഇന്റലിജന്റ് ക്രൈം അതിന് പിറയിൽ നിൽക്കുന്നത് ഗ്രീഷ്മ എന്ന് പറയുന്ന ആ പെൺകുട്ടി തന്നെ തൂക്കുകയർ എന്ന് പറയുന്ന ആ ശിക്ഷയിലേക്ക് കോടതി കടന്നിരിക്കുന്നു വിനോദ കൂടുതൽ വിവരങ്ങൾ മരണം വരെ തൂക്കിക്കൊല്ലണം കുറ്റവാളിയെ മരണം വരെ തൂക്കാൻ വിധിച്ചുകൊണ്ട് ആ വിധി ുറിപ്പ് ജഡ്ജി എഴുതിയിരിക്കുന്നു കോടതിയെ വായിച്ചിരിക്കുന്നു കോടതി വരാതെ വികാരനിർഭരമായ രംഗങ്ങളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ പ്രതിനിധി ഡാൻ കുര്യനാണ് അവിടെ ഉള്ളത് നമുക്ക് കോടതിക്കുള്ളിൽ ക്യാമറ കൊണ്ടുപോകാൻ കഴിയില്ല അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയില്ല പക്ഷേ നമുക്ക് ഊഹിക്കാൻ കഴിയും ഇത്ര കാലം തീതുന്ന ഒരു കുടുംബത്തിന്റെ വേദന അനുഭവിച്ച ഒരു കുടുംബത്തിന്റെ ഈ നിമിഷത്തെ അവരുടെ വികാരം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കൊടും ക്രൂരതയാണ് നടന്നതെന്ന് കോടതി ഓരോ വരിയിലും പറയുകയായിരുന്നു